ഹായ്, നമസ്കാരം. നാളെ ചേട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ചേട്ടന് എന്തെങ്കിലും ഒരു സർപ്രൈസ് കൊടുക്കാന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇരിക്കുന്നത്. അത് നടക്കാൻ പറ്റുമോ ഇല്ലയെന്നൊന്നും അറിയില്ല, കാരണം ചിലപ്പോൾ ചീറ്റിപ്പോവും. അത് കാരണം ഞങ്ങളപ്പോൾ ആൾക്ക് ഡൗട്ട് തോന്നാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആദ്യം തന്നെ ഇന്ന് രാത്രി ഒരു ചെറിയ കേക്കൊക്കെ മുറിക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ രാത്രിയിൽ ശ്രദ്ധയുടെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്, നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവരോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 12 മണിയാകുമ്പോൾ ഒരു കേക്ക് മുറിക്കാന്നുള്ള ഇതിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ ആൾക്ക് ഡൗട്ട് തോന്നില്ല. അത് കഴിഞ്ഞിട്ട് നാളെ ഒരു വലിയ സർപ്രൈസ് കൊടുക്കാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് നല്ല ക്ലോസ് ആയിട്ടുള്ള കുറേ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. എല്ലാവരും ഇതായത് തന്നെയാണ്. പക്ഷെ പെട്ടെന്ന് നമുക്ക് എന്താ പറയുക, ഓടിയെത്തുന്ന എന്ത് കാര്യത്തിന് ഓടിയെത്തുന്ന കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അവരെ ഞങ്ങൾ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവരുടെ അടുത്ത്, ചേട്ടൻ അറിഞ്ഞിട്ടില്ല ഒന്നും, അപ്പോൾ അവരുടെ അടുത്ത് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു 5-5:30 കൂടിയിട്ട് വൈകുന്നേരം ഇവിടെ ഈ ഏരിയയിൽ വന്ന് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ആ സമയത്ത് ആളെന്തെങ്കിലും സൂത്രം പറഞ്ഞിട്ട് പുറത്തേക്ക് കൊണ്ടുപോകണം, അതാണ് എൻ്റെ ടാസ്ക്. അത് കൊണ്ടുപോയ സമയത്ത് മോൾ ഇവിടെ നിൽക്കും, മോൾക്ക് ട്യൂഷൻ ഉണ്ടെന്ന് അങ്ങനെ പറഞ്ഞിട്ട് ഇവിടെ നിൽക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഇവരെല്ലാം കൂടിയിട്ട് ഇവിടെ എല്ലാം അറേഞ്ച്മെന്റ്സും ചെയ്യാന്നാണ് ഞങ്ങളുടെ പ്ലാൻ. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല, കാരണം ആള് ജോലി കഴിഞ്ഞ് വന്നാൽ ചിലപ്പോൾ പറയും പുറത്തൊന്നും പോകാൻ കൂട്ടാക്കാണ്ടിരിക്കും. അത് കാരണം സമ്മതിക്കും. അത് അപ്പം എല്ലാ പണി പാളിപ്പോവും, എല്ലാ പ്ലാനും ഫ്ലോപ്പപ്പ് ആവും. അപ്പം എന്തെങ്കിലും സൂത്രം പറഞ്ഞിട്ട് അതിന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയ എന്തെങ്കിലും സൂത്രമൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോകണം. അതാണ് ഇത്. അത് ഇതായി കഴിഞ്ഞാൽ സക്സസ് ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് നോക്കാം എന്താണ് ഉണ്ടാവുന്നത് എന്നുള്ളത്. അപ്പോൾ ആളെ ഇതാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് രാത്രി ഞങ്ങൾ ഒരു കേക്കൊക്കെ മുറിച്ച് രാത്രി 12 മണിക്ക്, 11:30 വരെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു റമദാൻ ആയതുകൊണ്ട്. ഡ്യൂട്ടി കഴിഞ്ഞ് 12 മണിയായപ്പോൾ അവരോട് വരാൻ പറഞ്ഞ് അങ്ങനെ ഞങ്ങളൊരു കേക്കൊക്കെ മുറിച്ച് ചെറുതായിട്ടൊരു ബർത്ത്ഡേ ആഘോഷം നടത്തി. അല്ലാത്ത ദിവസങ്ങളിൽ സൺഡേയിൽ പോകാറുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ പോകുമ്പോൾ നമുക്ക് ഇവിടെ എല്ലാം പ്ലാൻ ചെയ്യാം. പക്ഷെ ഇതിനുള്ള സമയം കിട്ടൂലല്ലോ. സൺഡേ ഫുൾ ടൈം ഇവിടെ ഉണ്ടായിരുന്നു. അതായിരുന്നു ഞങ്ങൾക്ക് ഇത് പ്ലാൻ ചെയ്യാൻ പറ്റാതെ. അപ്പോൾ പിന്നെ ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കി, അവർ പറഞ്ഞു കൊണ്ടുവരാന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഞാനെല്ലാം റെഡിയാക്കിക്കോളാം, അതാളറിയാണ്ട് തന്നെ. പിന്നെ അങ്ങനെ വന്ന് നോക്കൊന്നുമില്ല അടുക്കളയിൽ, കഴിക്കാൻ നേരത്തെ വന്ന് നോക്കും എന്തൊക്കെ റെഡിയായി എന്നുള്ളതിൽ, അല്ലാണ്ട് എന്തൊക്കെ ചെയ്തതൊന്നും നോക്കാറില്ല. അപ്പം അങ്ങനെ ഇനി പിറ്റേ ദിവസം 5:30 ആകുമ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് കുറച്ച് സാധനം അത്യാവശ്യമായിട്ട് വാങ്ങിക്കാണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം പിന്നെ ആൾ കിടന്ന് ഉറങ്ങും, ഉച്ചയ്ക്ക് കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ട് 5-5:15 ആയപ്പോൾ ഞാൻ ഇറങ്ങി. അപ്പം ഞാൻ അവരുടെ അടുത്ത് മെസ്സേജ് ഇട്ട് ഞങ്ങൾ ഇറങ്ങാറായി. അപ്പോൾ അവരൊക്കെ ഈ ഏരിയയിലൊക്കെ അടുത്തുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇറങ്ങിയെന്ന് അവർക്ക് മെസ്സേജ് ഇട്ട് കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും പുഷ്കരൻ ഫാമിലി, ഷാജി ഫാമിലി, ഷാജിയുടെ കസിൻസും ഉണ്ടായിരുന്നു. അപ്പോൾ അവരും എല്ലാവരും ഇതിന് കൂടി. അങ്ങനെ അവരെല്ലാവരും കൂടി വീട്ടിൽ വന്നിട്ട് ശ്രദ്ധയുണ്ടായിരുന്നു വീട്ടിൽ. ശ്രദ്ധേനെയും കൊണ്ട് വരാൻ വേണ്ടി വിളിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു അവൾക്ക് ട്യൂഷൻ ഉണ്ടെന്ന് പറഞ്ഞ ആൾ പിന്നെ വിശ്വസിച്ചു അത്. അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും പറഞ്ഞാൽ അവൾ വന്നില്ലെങ്കിൽ ആൾ പിന്നെ സമ്മതിക്കില്ലേ, എല്ലാവരും കൂടി പോവാന്ന് പറയും. അതുകൊണ്ട് അങ്ങനെ ട്യൂഷനും ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അവളോട് ഇരുന്നു. അങ്ങനെ ഞാനും ചേട്ടനും കൂടി താഴേക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ ഞാൻ മെസ്സേജ് ഇട്ടു അവരടുത്ത്, വീട്ടിൽ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, ഇനി നിങ്ങൾ വന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഒരു 5:30 ഒക്കെ ആയപ്പോഴത്തേന് ഞങ്ങൾ താഴേക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോയി. ഞാൻ പോയി കഴിഞ്ഞപ്പോൾ അവരെല്ലാം വേഗം വീട്ടിലേക്ക് വന്നു. പിന്നെ ഇവർ ഭയങ്കര സെറ്റിങ്സ് ആയിരുന്നു ഇവിടെ, അറേഞ്ച്മെൻ്റ് ആയിരുന്നു. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നിരുന്നു, ഇവർ എന്തൊക്കെ ചെയ്ത് അറേഞ്ച്മെൻ്റൊക്കെ റെഡി ആയോ എന്നൊക്കെ ഇങ്ങനെ ഉള്ള ഇതായിരുന്നു. പിന്നെ ഇവരെല്ലാം പെട്ടെന്ന് ഭയങ്കര പ്ലാനിലാണ് ഇവരെല്ലാവരും വന്നത്. ബലൂണും പിന്നെ അതിനുള്ള കുറേ ഫോട്ടോസ് ഷാജി 2010 തൊട്ടിട്ടുള്ള ഫോട്ടോകൾ, എല്ലാ വർഷത്തെ ഫോട്ടോസും ഷാജി ഇരുന്ന് ഫേസ്ബുക്കിൽ നിന്ന് എടുത്ത് കളർ പ്രിൻ്റൊക്കെ എടുത്ത് എല്ലാം വെട്ടി കൊണ്ട് വന്ന് കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് അവരെല്ലാവരും. അതുപോലെ പുഷ്കു ചേട്ടൻ ഒരു ആർച്ച് പോലെയൊക്കെ കൊണ്ടുവന്ന് അതുമ്മ ഫുള്ള് ബലൂണൊക്കെ ചുറ്റി ഇവരെല്ലാവരും കൂടി വീർപ്പിച്ച് ആ ചെറിയ കുട്ടികൾ വരെ ഫുൾ എഫേർട്ടായിരുന്നു. പക്ഷെ അതും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇവരെല്ലാം സെറ്റ് ചെയ്തു. ഞാൻ എന്നിട്ട് ഇവരുടെ അടുത്ത് ചെക്ക് ചെയ്തുകൊണ്ടിരുന്നു. ഇവരെല്ലാം റെഡിയായിന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ചേട്ടനോട് പറഞ്ഞു നമുക്ക് മതി പോവാന്ന് പറഞ്ഞിട്ട് ഷോപ്പിംഗ് അത്യാവശ്യം നിർത്തി. ഞാൻ പറഞ്ഞെന്ന് പോവാ മതി വയ്യാണ്ടായി എന്നൊക്കെ പറഞ്ഞ് വേഗം പോന്നു. പിന്നെയാണ് സർപ്രൈസ്. അപ്പോൾ ഇവരെല്ലാം റെഡിയായി. ഇവരെന്ത് ചെയ്തു, ഇവരെല്ലാവരും അവിടെ ഒളിച്ചിരുന്നു. ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് എന്നോട് പറഞ്ഞു ഡോർ ഓപ്പണാണ്, തുറന്ന് വരാൻ പറഞ്ഞു. അങ്ങനെ ഇനിയാണ് സർപ്രൈസ്. ചേട്ടന് ഒട്ടും സംശയം തോന്നില്ല. ഞാൻ ഇവരുടെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നു. പക്ഷേ ആൾക്കതൊന്നും തോന്നിയില്ല. അങ്ങനെ തീരെ സംശയം ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞൊക്കെ വിശ്വസിച്ചു, പാവുണ്ട്. അങ്ങനെ ഇവര് ഒരു 10-20 മിനിറ്റ് 40 മിനിറ്റ് ഉണ്ടാവും, 40-45 മിനിറ്റ് ഉണ്ടാവുള്ളൂ. ചെറിയ മക്കൾ വരെ ബലൂൺ വീർപ്പിക്കലും എല്ലാവരും ഷാജിയുടെ കസിൻസിൻ്റെ മക്കളൊക്കെ അവരൊക്കെ ഭയങ്കര ഉഷാറായിട്ട് ബലൂൺ വീർപ്പിക്കലും എല്ലാവരും, ലച്ചു അച്ചു അവരെല്ലാവരും അതെ ഭയങ്കര ആക്റ്റീവായിട്ട് ബലൂൺ ഒട്ടിക്കലും ഫോട്ടോ ഒട്ടിക്കലും പിന്നെ ഡെക്കറേഷൻ ചെയ്യലും ഭയങ്കര അടിപൊളിയായിരുന്നു. ഞാൻ പോലും ഞെട്ടിപ്പോയി, ഞങ്ങളുടെ റൂമാന്ന് മനസ്സിലായില്ലേ കണ്ടപ്പോൾ, അത്രയ്ക്ക് വ്യത്യാസപ്പെടുത്തി അവർ ആ കുറച്ച് സമയത്തിനുള്ളിൽ. അങ്ങനെ എല്ലാം റെഡിയാക്കി ഇവർ ശരിയാ എല്ലാം സെറ്റായെന്ന് പറഞ്ഞിട്ട് ഇവർ ഇതിട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ പതുക്കെ ആളുടെ അടുത്ത് പോവാന്ന് പറഞ്ഞ് പോന്നു. ഇനി അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ കണ്ടു നോക്ക് നിങ്ങൾ. പിന്നെ കേക്ക് ഞാൻ ഷിബിന എന്ന് പറഞ്ഞിട്ട് ഷിബിനയുടെ അടുത്താണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവൾ നല്ല ക്രിയേറ്റീവായിട്ട് ഉണ്ടാക്കും. അവളുടെ അടുത്ത് ഞാൻ പറഞ്ഞു ചേട്ടൻ്റെ ഇതായിട്ട് ബന്ധപ്പെട്ടൊരു തീമിൽ കേക്ക് ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ അവൾ ശരിക്കും ഗ്രീൻ ഹെവൻ ഫാമിൻ്റെ ആ ഒരു കൺസെപ്റ്റിലാണ് കേക്ക് ഉണ്ടാക്കിയത്. ശരിക്കും ക്യാരറ്റും വെജിറ്റബിൾസ് എല്ലാം ഉള്ള ബൗണ്ടറിയും ഫാമിൽ എങ്ങനെയായിരുന്നു ആ ഒരു തീമാണ് അതിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. നല്ല യമ്മി കേക്കും ആയിരുന്നു.
അടിപൊളി.
അപ്പൊ ഹാപ്പി ബർത്ത്ഡേ.
ഞാൻ പറഞ്ഞ പണി അടിപൊളി.
അപ്പോൾ സുഹൃത്തുക്കളെ, ഒന്നും പറയണ്ട, ഇവരെല്ലാവരും കൂടിയിട്ട് എന്നെ സർപ്രൈസ് ആക്കി. സത്യം പറഞ്ഞാൽ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സർപ്രൈസ് ഫസ്റ്റ് ടൈം തോന്നുന്നു കണ്ടിട്ട്. കാരണം ഒരുപാട് സർപ്രൈസുകൾ ചെറിയ രീതിയിലൊക്കെ ഉണ്ടെങ്കിലും ഇതേപോലെ ഒരു വലിയ ഞെട്ടിക്കൽ ആദ്യമായിട്ട് കണ്ടത്. കാരണം ഇവിടെ വന്ന് നിൽക്കുമ്പോൾ തന്നെ എനിക്ക് ആകെ തന്നെ അതിശയിച്ചു.
നാണോ? ഇത് കണ്ടില്ല, ഇത് കണ്ടിട്ടില്ല. അല്ല,
സുഹൃത്തുക്കളെ, ഒന്നും പറയണ്ട. നമ്മൾ എന്താ പറയുക, നമുക്ക് സന്തോഷമായിക്കോട്ടെ സങ്കടമായിക്കോട്ടെ എന്തിലും നമുക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന കുറച്ച് ഫ്രണ്ട്സാണ് നമുക്കുള്ളത്. കാരണം ഒരു 10-12 വർഷത്തോളം പഴക്കമുള്ള അത്ര വർഷങ്ങളോളം ആയിട്ടുള്ള കുറേ ആളുകൾ നമ്മുടെ കൂടെ എന്ന് വെച്ചാൽ ഷാജി ഫാമിലി, ഷാജി ജിജി, അതുപോലെ കിരൺ ഫാമിലി, സോമേട്ടൻ ജിനി, അതുപോലെ തന്നെ ഷെബിലുണ്ട്, സലിലുണ്ട്, പുഷ്കരൻ ലൈന ഫാമിലി, അങ്ങനെ ഒത്തിരി. ഇനി കുറച്ച് ആൾക്കാർ പേരൊക്കെ വിട്ടുപോയതുകൊണ്ട് എന്നാലും അവരൊക്കെ നമുക്ക് എന്താ പറയുക, എന്ത് ആപത്തായിക്കോട്ടെ അല്ല പിന്നെ സന്തോഷമായിക്കോട്ടെ എന്തിലും വന്ന് അവർ ഒരു വാക്ക് പറയുമ്പോൾ ഓടി വന്ന് പങ്കുകൊള്ളുന്ന നമ്മുടെ ഒപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന ആ സുഹൃത്തുക്കൾ, അത് തന്നെയല്ലേ ഏറ്റവും വലിയ ഒരു സുഹൃത്ത് ബന്ധം എന്ന് പറയുന്നത്. അതിവിടെ ഷാർജയിൽ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഇവിടെ നാടൊക്കെ വിട്ടു വരുന്ന നമ്മുടെ ഈ ഗൾഫ് രാജ്യത്ത് ഇങ്ങനെ കിട്ടുകയെന്ന് വെച്ചാൽ പല ഡിസ്ട്രിക്റ്റിലുള്ള ആളുകളാണ്, പല ജില്ലയിലുള്ള ആൾക്കാരാണ് അവരൊക്കെ. ആ ബന്ധങ്ങൾ ഇപ്പോഴും തുടരാന്ന് വെച്ചാൽ ഞാനൊരു മഹാഭാഗ്യമായിട്ട് കാണുന്നത്. ഇതിപ്പോൾ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷമോ സങ്കടമോ എന്താ പറയുക, ആകെ ഒരു ഇത് പോയി സർപ്രൈസായി എന്ന് പറയില്ലേ നമ്മൾ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ അവർ കാട്ടിക്കൂട്ടാനായിട്ട് കണ്ടെത്തിയ സമയം കണ്ടെത്തിയില്ല ഇതിനൊക്കെ, അതൊക്കെ വലിയൊരു കാര്യമല്ലേ, മഹാഭാഗ്യമായിട്ടാണ് കാണുന്നത്. എനിവേ എല്ലാവർക്കും thanks a lot. കാരണം ഒത്തിരി ഓർക്കാൻ പറ്റുന്ന ഒരു മുഹൂർത്തങ്ങൾ സമ്മാനിച്ചതിന്. ഈ ജീവിതത്തിൽ നമുക്ക് മറക്കാൻ പറ്റാത്ത മുഹൂർത്തങ്ങൾ ഒരുപാടുണ്ടെങ്കിലും അതിൽ ആ ഒരു പേജിൽ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇതും. അതങ്ങനെ കാണുന്നത് അതൊരു മഹാഭാഗ്യമാണെന്ന് കണക്കാക്കുന്നു. അതുപോലെ രാഖിയുടെ കാര്യം പറയേണ്ട ആവശ്യമില്ല. കാരണം നേരം വെളിച്ചാൽ എനിക്ക് തോന്നുന്നു ഞാനൊക്കെ കാണുന്നത് ഫുഡൊക്കെ ഇവിടെ രാത്രി കഴിക്കണ സമയത്താണ് സത്യം പറഞ്ഞാൽ കാണുന്നത്. നെയ്ച്ചോറ്, എന്താ പറയുക, നെയ്ച്ചോറുണ്ടായിരുന്നു, ബീഫ് കറി ഉണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, അതുപോലെ എന്താ പറയുക, പനീർ ഉണ്ടായിരുന്നു. അങ്ങനെ എന്താ പറയുക, വെജിറ്റേറിയൻ എല്ലാതും, നെയ്ച്ചോറ്, ബീഫ് കറി ഒക്കെ ഉണ്ടല്ലോ. പാലട പായസം എന്ന് പറയുന്നത് അതൊക്കെ വെക്കാനൊക്കെ എത്ര സമയം വേണമെന്നറിയോ? അതൊക്കെ എനിക്കത് മനസ്സിലാവണില്ലേ എപ്പോഴാണ് അവൾ തട്ടിക്കൂട്ടിയതെന്നൊന്നും. അതുപോലെ തന്നെ ശ്രദ്ധ കൂടിയുടെ കാര്യം എടുത്തു പറയേണ്ടതാണ്. കാരണം ഇവരൊപ്പം തന്നെ കട്ടയ്ക്ക് നിൽക്കുന്ന അവരെ കൂടി വളരെ ആക്റ്റീവായിട്ട് ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്ത ഒരാളാണ് നമ്മുടെ മോള് ശ്രദ്ധക്കുട്ടി. എന്താ അതുപോലെ ഈ ഫോട്ടോസ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. കാരണം 2010 ഫോട്ടോസ് പോലെ ഷാജി പറയായിരുന്നു, കളക്ട് ചെയ്തിട്ട് ഇവിടെ പ്രിൻ്റൊക്കെ എടുത്ത് കളർ പ്രിൻ്റ് എടുത്തിട്ട് അത് കൊണ്ട് ഇവിടെ എത്രയോ ഇവിടെ കൊണ്ട് ഒട്ടിക്കാന്ന് വെച്ചാൽ ആലോചിച്ച് നോക്കി. അത് ഈ ചുരുങ്ങിയ ഈ അരമണിക്കൂർ 45 മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല മോനുണ്ടല്ലോ, പഞ്ചാബിലാണല്ലോ അവൻ. സത്യം പറഞ്ഞാൽ ശ്രേയസും ഇതേ ലൈവായിട്ട് അവർ ആ ബോട്ടിമിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനത് അതൊന്നും കാണുന്നില്ല സത്യം പറഞ്ഞാൽ. രാഗി പറയായിരുന്നു നമ്മുടെ കേക്ക് മുറിക്കുമ്പോൾ ആ ശ്രേയസ് എന്ന് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സദ്യക്കുട്ടിക്കും ഈ ചെറിയ പിള്ളേർക്കൊക്കെ കേക്ക് കൊടുത്തപ്പോൾ സത്യം പറഞ്ഞാൽ മോനും കൂടി ഇല്ലാത്തൊരു വിഷമം മനസ്സിലുണ്ടായിരുന്നു. കാരണം എന്താ ചെയ്യുക, അപ്പോൾ അവന് വേണ്ടി ഒരു ചെറിയ കഷ്ണം കേക്ക് എന്താ പറയുക മൊബൈലിൽ കാണിച്ചു. ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ദിവസം സമ്മാനിച്ചുകൊണ്ടാണ് നിങ്ങളവരെല്ലാവരും പിരിഞ്ഞത്. എന്താ പറയുക, എല്ലാവരോടും നന്ദി പറയാണ് ഈ അവസരത്തിൽ. Thank you so much.
അപ്പോൾ ഇതാണ് ഞങ്ങൾ ചേട്ടന് കൊടുത്ത ചെറിയൊരു സർപ്രൈസ്. ആൾക്ക് എന്തായാലും സന്തോഷമായി. അപ്പോൾ അത് ഞങ്ങളുടെ എൻ്റെ മോളുടെ മാത്രം ഇതല്ല, ഞങ്ങളുടെ കൂട്ടുകാരും എല്ലാവരും കൂടി കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്നുകൊണ്ട് മാത്രമാണ് ഇത്രയും വലിയൊരു സർപ്രൈസ് ചേട്ടന് കൊടുക്കാൻ പറ്റിയത്. അതിന് എല്ലാവരോടും ഞങ്ങളുടെ പ്രിയപ്പെട്ട ചങ്സ് പുഷ്കു, ഷാജി, ജിനി, സോമേട്ട, അങ്ങനെ എല്ലാവരോടും, ജിത്തു, ഷെർവിൻ, എല്ലാവരോടും അവർ മക്കളെല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ എന്താ പറയുക, നമ്മൾ ഈ പ്രവാസ ജീവിതത്തിൽ നമുക്ക് വീട്ടുകാരും ബന്ധുമിത്രാദികളൊക്കെ പിരിഞ്ഞു നിൽക്കുമ്പോൾ നമുക്കൊരു ആശ്വാസം, നമുക്കെല്ലാം എന്താ പറയുക സന്തോഷവും സങ്കടങ്ങളൊക്കെ പങ്കുവയ്ക്കാൻ കൂടെ ഉണ്ടാവുന്ന നമ്മുടെ സുഹൃത്തുക്കളാണ്. അപ്പോൾ എല്ലായ്പ്പോഴും എല്ലാവരോടും സ്നേഹം മാത്രം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ചെറിയ സർപ്രൈസ് വീഡിയോ. അപ്പോൾ നിങ്ങൾക്കിത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ് എഴുതാനും മറക്കരുത്.